അറബ് പരമ്പരാഗത ഭക്ഷണ പദാർത്ഥങ്ങൾ മൊത്തമായും ചില്ലറയായും ലഭിക്കുന്ന ശാലകളാണ് കിച്ചണുകൾ. ഇരുന്ന് കഴിക്കാൻ അനുവാദമില്ല എന്നതാണ് ഇവയെ റെസ്റ്റോറന്റുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഗോതമ്പ് പൊടിയും ആട്ടിറച്ചി അരച്ചതും കൊണ്ട് ഉണ്ടാക്കുന്ന അലീസ് എന്ന അറബ് വിഭവമാണ് മിക്ക കിച്ചണുകളുടെയും പ്രധാന ആകർഷണം. മലയാളികൾക്കും ഈ വിഭവം പ്രിയപ്പെട്ടതാണ്.
സ്പെഷ്യലി ഞാൻ മേടിക്കൽ അലീസാണ്. അലീസ് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിരിക്കും, സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് മേടിക്കുന്നു.
പലതരത്തിലുള്ള ബിരിയാണികൾ കുറഞ്ഞ വിലയിൽ കിച്ചണുകളിൽ ലഭിക്കും. ഒറ്റയടിക്ക് കൂടുതൽ ഉണ്ടാക്കുന്നതാണ് വില കുറയാനുള്ള കാരണം.
वो बनाता है गोश्त बिरयानी, मच्छी बिरयानी, मुर्गी बिरयानी, हरीसा, जो जिसको मांगता है 2 मन, 3 मन, 4 मन, 5 मन, जे जैसे ऑर्डर देता है ऐसा बनाता है, 10, 20।
നോമ്പുതുറ നടക്കുന്ന പള്ളികൾ, കമ്പനികൾ എന്നിവിടങ്ങളിലേക്കാണ് ഇവിടെ നിന്നും ഭക്ഷണം കൊണ്ടുപോകുന്നത്. പരമ്പരാഗത ഭക്ഷണം തേടി കിച്ചണുകളിലെത്തുന്ന അറബ് സ്വദേശികളുമുണ്ട്. UAE ഏറ്റവുമധികം കിച്ചണുകളുള്ളത് Sharjah യിലാണ്. കുവൈറ്റ് ആശുപത്രി പരിസരത്ത് മാത്രം 100-ലധികം ഇത്തരം ഭക്ഷണ നിർമ്മാണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. 40 വർഷത്തിലധികമായി Sharjah യിലുള്ള യാസിൻ എന്ന പാകിസ്ഥാൻകാരന് ഈ അടുക്കളകളെക്കുറിച്ച് ഏറെ പറയാനുണ്ട്.
रमज़ान में ये साल थोड़ा कमती है, बिजनेस कमती है, नहीं तो कंपनी वाले आते 40-50 हज़ार, 60,000, 80,000 वो लोग लेते हैं।
പേര് സൂചിപ്പിക്കും പോലെ ഇത് യഥാർത്ഥത്തിൽ അടുക്കളയാണ്. ഒരുപാട് പേരുടെ വിശപ്പ് മാറ്റുന്ന അടുക്കള. Sharjah യിലെ മക്കന്നൂരിൽ നിന്നും ക്യാമറമാൻ ജോബി വാഴപ്പള്ളിക്കൊപ്പം Kuzhur Wilson, Asianet news.